സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം പകർത്താൻ ഇറങ്ങിയതാണ്. മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞ ഏതാനും ചില അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. Kochi നഗരത്തിൽ ബസ് സ്റ്റോപ്പുകളോട് ചേർന്ന് നിർത്തുന്നതിന് പകരം റോഡിന് നടുവിൽ നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്തതാണ് സ്വകാര്യ ബസ്സുകളുടെ പതിവ് രീതി. ഇൻഡിക്കേറ്ററുകൾ ഒന്നും തന്നെ ഇടാതെ അമിത വേഗതയിലെത്തി തോന്നും പോലെ ഇടത്തോ വലത്തോ ചേർന്ന് നിർത്തും.
റൈറ്റ് സൈഡിൽ നിന്ന് വന്ന് ഓടി ലെഫ്റ്റോട്ട് കയറി നേരെ പോവാന്ന് പറഞ്ഞ് വിചാരിച്ച വണ്ടിയത്
കലൂർ Mathrubhumi ജംഗ്ഷനിൽ ദൈ കാഴ്ച പതിവാണ്. റോഡിന് നടുവിൽ നിർത്തിയിട്ട് ആളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുകയാണ് സ്വകാര്യ ബസ്സുകളുടെ പതിവ് രീതി. നമ്മളിപ്പോ കണ്ട ദൃശ്യങ്ങളില്ലേ, അത് ഇവിടെ സംഭവിച്ച അപകടത്തിൻ്റെതാണ്.
അത് ഓടിക്കൊണ്ട് വന്ന ബസ് സ്റ്റോപ്പിൽ പെട്ടെന്ന് കയറ്റി ഇങ്ങനെ സൈഡ് കൊണ്ടുവന്ന് കയറിയതാ.
അവര് റോഡിന്റെ നടുവില്
ഇവിടെ ഒരു ബസ് ഓൾറെഡി കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോവാന്ന് പറഞ്ഞ് നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ടാണ് ഇങ്ങനെ സൈഡിലോട്ട് കയറ്റി എടുത്തത്. ഇങ്ങനെ നേരെ പോകുന്ന വണ്ടി ഇങ്ങനെ ലെഫ്റ്റിലോട്ട് ചേർത്തങ്ങ് എടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? ബസ്സുകാർ പറഞ്ഞത് നമ്മുടെ കുഴപ്പമാണ്.
കണ്ടില്ലേ, ഇതുപോലെ റെഡ് മാറി പച്ച സിഗ്നൽ വന്നാൽ അപ്പോൾ തന്നെ 100-100 സ്പീഡിൽ ബസ്സുകൾ ചീറിപ്പാഞ്ഞു വരുന്നതാണ് കലൂർ സിഗ്നലിലെ പതിവ് കാഴ്ച. ഒരു സുരക്ഷയുമില്ലാതെയാണ് ഇവിടെ ആളുകൾ നടന്നു പോകേണ്ടത്. കാൽനട യാത്രക്കാർക്ക് കടന്നു പോകേണ്ട സീബ്ര ക്രോസ് ലൈനിലിടയിലൂടെ കലൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകളുടെ മരണപ്പാച്ചിലാണിത്. ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ ദിവസവും നിൽക്കുന്ന ബസ് സ്റ്റോപ്പിന് സമീപത്തുകൂടിയാണ് ബസ്സുകളുടെ ഈ അശ്രദ്ധമായ പാച്ചിൽ.
ഭയങ്കര സ്പീഡാണ്. കയ്യ കാണിച്ചാലും എങ്ങോട്ട് വന്നേണത്. ഭയങ്കര സ്പീഡാണ്, നിർത്തൂല.
എറണാകുളം ലിസി ജംഗ്ഷനിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞ ഈ ദൃശ്യങ്ങൾ തന്നെ അതിന് തെളിവാണ്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മുന്നിലെത്താനുള്ള സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് Kochi നഗരത്തിലെ റോഡുകളെ ഇങ്ങനെ കുരുതിക്കളമാക്കുന്നത്. നൂറുകണക്കിന് അപകടങ്ങൾ, നിരവധി ആളുകളുടെ ജീവനെടുക്കുകയാണ് ഈ മത്സര ഓട്ടം. യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തിയ സ്വകാര്യ ബസ് ഡ്രൈവർ ആഴ്ചകൾക്കകം അതേ ബസ് ഓടിച്ചത് ഈ Kochi യിലാണ്. കർശനമായ പരിശോധന വേണം. ആളുകളുടെ ജീവന് വിലയുണ്ടെന്ന് ഓടിക്കുന്ന ഡ്രൈവർമാരും പരിശോധന നടത്തേണ്ട ഉദ്യോഗസ്ഥരും മനസ്സിലാക്കി നടപടിയെടുക്കണം. അതാണ് ആവശ്യം. Kochi യിൽ നിന്ന് ക്യാമറമാൻ വേണുവിനൊപ്പം റിയ, Mathrubhumi News.